മോഹൻലാൽ എന്ന നടൻ തന്റെ സിനിമകളിൽ നിന്നും ആഗ്രഹിക്കുന്നത് എന്താണ്? വലിയ സിനിമകളോ വലിയ ബജറ്റുള്ള സിനിമകളോ വലിയ സക്സസ്ഫുൾ ആകുന്ന മെറ്റീരിയലുകളോ അങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്നുമല്ല. ഒരു മേക്കർ എന്താണോ ഉദ്ദേശിക്കുന്നത് അത് തന്നെ മോഹൻലാലിന് നൽകുക എന്നതാണ് അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ ടീമിന്റെയും ഏറ്റവും വലിയ ആഗ്രഹം. അത് വ്യക്തമാക്കുന്ന ഒരു ഉദാഹരണം പറഞ്ഞുകൊണ്ട് തരുൺമൂർത്തി തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ എത്തിയിരുന്നു. ലാൽ സാറിന് വേണ്ടി ഒരു സിനിമ ഒരുക്കാൻ വേണ്ടിയാണ് തരുൺമൂർത്തി മോഹൻലാലിന്റെ L360 എന്ന ചിത്രത്തിലേക്ക് എത്തുന്നത്. തനിക്ക് ആഷിഖ് ഉസ്മാനോടും ബിനു പപ്പുവിനോടും ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടായിരുന്നു. പക്ഷേ ലാൽ സാർ ഒരു ഡേറ്റ് പറയുകയും എന്നോട് ആലോചിക്കാൻ പറയുകയും ചെയ്യുകയായിരുന്നു. അപ്പോൾ ആദ്യം എനിക്ക് ആലോചിക്കേണ്ടത് ആഷിഖും ബിനുവും ആയിട്ടായിരുന്നു. മോഹൻലാൽ പ്രോജക്റ്റ് വന്നിട്ട് നീ എന്തിനാണ് ഞങ്ങളോട് ഈ ചോദ്യം ചോദിക്കുന്നത്, അത് ചെയ്യൂ എന്നാണ് അവർ എന്നോട് പറഞ്ഞത്. പിന്നെ ഷാജിയേട്ടൻ വരുന്നു, സമീറ വരുന്നു, ഗോകുലേട്ടൻ വരുന്നു, പിന്നെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള നല്ല ടീം നമുക്കൊപ്പം വന്നപ്പോൾ തന്നെ കോൺഫിഡൻസ് ആയി. എനിക്ക് ഷൂട്ടിന് മുൻപ് ലാൽ സാർ പടത്തിന്റെ ഫുൾ സ്ക്രിപ്റ്റ് വായിക്കണമെന്ന് നല്ല നിർബന്ധമുണ്ടായിരുന്നു. അതെന്റെ ആഗ്രഹമായിരുന്നു. അങ്ങനെ സ്ക്രിപ്റ്റ് കൊടുക്കാൻ പോയപ്പോൾ ആന്റണി ചേട്ടനും രഞ്ജിത്ത് ഏട്ടനും അവിടെ ഉണ്ടായിരുന്നു. എന്നെ ഇങ്ങനെ കണ്ടപ്പോഴേക്കും എക്സൈറ്റ്മെന്റിലാണോ എന്നെല്ലാം ചോദിച്ച് അവർ എന്നെ കൂളാക്കാൻ ശ്രമിച്ചു. അപ്പോൾ അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരുപാട് പുതിയ സംവിധായകർ കഥ വന്ന് പറയാറുണ്ട്, പലർക്കും ഡേറ്റ് കൊടുക്കും, ചിലരുടെ കഥ ഇഷ്ടപ്പെടില്ല, പിന്നെ ചില ആളുകൾ നമ്മളെ തേടി പിടിച്ച് വരും. അപ്പോഴൊക്കെ സംഭവിക്കുന്നത് ലാൽ സാറിനെ കാണുമ്പോൾ ഇവരെല്ലാം എക്സൈറ്റഡ് ആവുകയും അവരുടേതായൊരു ലോകത്ത് സിനിമയുണ്ടാക്കാൻ ശ്രമിക്കുകയുമാണ് ചെയ്യാറ്. അത് മാറ്റിവെക്കണം. തരുണിനെ ഞങ്ങൾ വിളിച്ചതിന് കാരണം തരുണിന്റെ ഫിലിം മേക്കിംഗ് ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ്. ആ ഫിലിം മേക്കിംഗിലേക്ക് മോഹൻലാൽ എന്ന് പറഞ്ഞ നടനെ കൊണ്ടുവന്ന് വെച്ചാൽ മതി. ലാൽ സാർ വരുമ്പോൾ എക്സൈറ്റഡ് ആവാതിരിക്കുക, നിങ്ങൾ നിങ്ങളുടെ ഫിലിം മേക്കിങ്ങിൽ തന്നെ പോവുക, ലാൽ സാറിനെ നിങ്ങൾ കാണുന്ന ഒരു സാധാരണ നടനെ പോലെ കണ്ട് അദ്ദേഹത്തിന്റെ ബെസ്റ്റ് എടുക്കുക എന്നാണ് അവർ അന്ന് എന്നോട് പറഞ്ഞത്. എൻ്റെ ഇൻസെക്യൂരിറ്റീസ് ഞാൻ അസിസ്റ്റോ അസോസിയേറ്റോ ചെയ്തു വന്ന ആളല്ല എന്നതായിരുന്നു. പിന്നെ ഇവരൊക്കെ എക്സ്പീരിയൻസ്ഡ് ആയവരാണ്. അപ്പോൾ ഞാൻ സെറ്റിൽ പെരുമാറുന്ന രീതിയെല്ലാം മോശമായി പോകുമോ എന്ന ചിന്ത എനിക്കുണ്ടായിരുന്നു. അതെല്ലാം മാറ്റിത്തന്നത് ആന്റണി ചേട്ടനും രഞ്ജിത്തേട്ടനും കൂടിയാണ്. എൻ്റെ ഫിലിം മേക്കിങ്ങിൽ ലാൽ സാറിനെ കൊണ്ടുവന്ന് നിർത്തിയാൽ മതി, ലാൽ സാറിന് വേണ്ടി നീ നിന്റെ ഫിലിം മേക്കിംഗ് മാറ്റണ്ട എന്നവർ പറയുകയായിരുന്നു. അങ്ങനെയാണ് ഈ സിനിമ സംഭവിക്കുന്നത് എന്ന് തരുൺമൂർത്തി വ്യക്തമാക്കുന്നു. അപ്പോൾ മോഹൻലാലിനും മോഹൻലാലിനൊപ്പം നിൽക്കുന്നവരുടെയും താല്പര്യം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കിയല്ലോ. അവർക്ക് വേണ്ടത് ആ സംവിധായകരിൽ നിന്ന് കിട്ടുന്ന ബെസ്റ്റ് പ്രോഡക്റ്റാണ്. ആ ഒരു ബെസ്റ്റ് മോഹൻലാലിനെയാണ് അവർ പ്രതീക്ഷിക്കുന്നത്, അവരുടെ മേക്കിങ്ങിൽ വരുന്ന മോഹൻലാലിനെ.